ഒറ്റയ്ക്കിരിക്കുന്നതുകൊണ്ട് ബോറാവുന്നതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് വന്നതെന്ന് സാബുമാൻ എന്ന് പറയുന്ന ഈ നമ്മുടെ നിലപാടില്ലാത്ത മാൻ പറയുന്നുണ്ട്. ഇപ്പം ഇവരുടെ ഒപ്പം കൂടിയിരിക്കുകയാണ്. അക്ബർ നെവിനെയൊക്കെ വിട്ട് അനീഷിനെയും അനുമോളെയും വിട്ടു. ഇപ്പം ഇവർ മെജോറിറ്റി കൂടുതൽ 3 പേരുള്ളത് കൊണ്ട് ഇവരുടെ ഒപ്പം ചേർന്നിരിക്കുകയാണ്. അപ്പം പറയാണ് ആദില, അണയാൻ പോകുന്ന തീയല്ലേ ആളിക്കത്തും, എപ്പോഴാണെന്ന് അറിയത്തില്ല, പൊട്ടിത്തെറികളിങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുമെന്ന് പറയുന്നുണ്ട്. എല്ലാം തീരാറായില്ലേന്ന് പറയുന്നുണ്ട്. അപ്പം സാവുമാൻ പറയാണ്, അടുത്ത ആഴ്ച എന്തായിരിക്കുമോ എന്തോ. അടുത്ത ആഴ്ച 6 പേരെ കാണുള്ളൂ അല്ലേ, 2 പേര് ഈ ആഴ്ച അങ്ങ് എവിക്റ്റഡായി പോവുമല്ലോ. അതാ ഊഞ്ഞാലിരിക്കുന്ന 2 മഹാന്മാരാ, ഒന്ന് സാബുമാനും മറ്റേ നമ്മുടെ ആദിലയും. പിന്നെ അതിലീ ശോകമായിരിക്കുമെന്ന് ഷാനവാസ് പറയുന്നുണ്ട്. അപ്പോൾ നൂറ പറയാണ്, ശരിയാ, ഇപ്പോൾ എന്ത് ചെയ്യും 6 ആൾക്കാരായിട്ട് ഈ വീട്ടിനകത്ത്, എപ്പോഴാണ് എല്ലാവരും കൂടെ ഒരുമിച്ച് വരുന്നത് ആ ഒരു ദിവസം വരുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത ആഴ്ച ഇവിടുന്ന് എവിക്റ്റായി പോയ ആൾക്കാരെല്ലാം കൂടെ അടുത്ത ആഴ്ച വരുമെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അവരൊക്കെ സ്റ്റേ ചെയ്യുമോ, 100-ാമത്തെ ദിവസമാണോ വരുന്നത്, എന്തൊക്കെ ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. എന്ന് വെച്ചാൽ ഇവർക്ക് ബിഗ് ബോസിനെ പറ്റി ഒന്നും അറിയാത്ത ഇള്ളാ കുഞ്ഞുങ്ങളാണ്. ഇന്നലെ അങ്ങോട്ട് പോയതേ ഉള്ളൂ, ആദ്യമായിട്ട് ബിഗ് ബോസ് കാണുക. 7 വർഷം കൊണ്ട് നടക്കുന്ന ഒരു പ്രോഗ്രാമാണ്. അവരിതുവരെ മുന്നുള്ള സീസണൊന്നും കണ്ടിട്ടേ ഇല്ല. ഒരു പ്രിപ്പറേഷനും ഇല്ലാതാണ് അവർ ആ ബിഗ് ബോസ് ഹൗസിലേക്ക് പോയേക്കുന്നത്. സൗമാൻ ഒന്നും അറിയത്തില്ല, ഞാനൊന്നും ചെക്ക് ചെയ്തിട്ടേ ഇല്ല. അങ്ങനെയുള്ള അഭിനയം ഇത്ര കള്ളമായി ഇവരിരുന്ന് പറയുന്നത്. ആ പണപ്പെട്ടി ഉണ്ടായിരുന്നേ അത് എടുത്തോണ്ടങ്ങ് പോവായിരുന്നു, അന്നേരം ഇവരോടും പ്രശ്നമൊന്നും ഉണ്ടാവത്തില്ലായിരുന്നൊക്കെ ആദില ഇപ്പം പറയുന്നുണ്ട്. നാട്ടിലൊരു ചൊല്ലുണ്ട്, വലിയ വെള്ളയെ വാഴയും വെച്ചിരുന്നതാണ്, പക്ഷെ ചമ്മിപ്പോയി, ഒന്നും കിട്ടിയില്ല. ഇപ്പം ഇത് പറയുന്നെങ്കിലും വിന്നറാവുന്ന ആളിൻ്റെ പൈസയ്ക്കകത്തുനിന്നാണ് എടുത്ത് കൊടുക്കുന്നതെന്ന് ഈ ബിഗ് ബോസ് പറയുന്നത്. അതിനകത്തൊരു വിയോജിപ്പുണ്ട്. കാരണം ആ വിന്നറാവുന്ന ആളിന് കിട്ടുന്ന ആ 50 ലക്ഷത്തിനകത്തുനിന്ന് ഇങ്ങനെ എല്ലാ ദിവസവും 50,000 25,000 ഇങ്ങനെ ഇവർക്ക് തന്നെ കൊടുക്കുന്നത് അത്ര ശരിയായ ഒരു കാര്യമല്ലെന്ന് തോന്നുന്നു. വലിയൊരു എമൗണ്ട് അത് ഫസ്റ്റായിട്ട് വരുന്ന വിന്നറിന് തന്നെ കൊടുക്കണമായിരുന്നു. നമ്മുടെ ഒരു അഭിപ്രായമാണേ പറയുന്നത്. എന്തായാലും 4 പേരും കൂടി ഇരുന്നിട്ട് ഭയങ്കര വീരവാദങ്ങളൊക്കെ മുഴക്കിക്കൊണ്ടിരിക്കുകയാണ്. സാബുമാൻ എന്തായാലും കാറ്റിനനുസരിച്ച് നമ്മൾ ദിശ മാറ്റി സഞ്ചരിക്കുമെന്ന് പറയുന്ന കണക്ക് എവിടാണോ ആൾ കൂടുതലുള്ളത് ആ ഭാഗത്തേക്ക് ചാഞ്ഞ് ചെരിഞ്ഞ് മറിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ്.